ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഒരു ഏത്തപ്പഴം കൊണ്ടുള്ള സ്നാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. കണ്ടാൽ ഏതാണ്ട് നെയ്യപ്പം പോലെയാണ്, ടേസ്റ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെയോ അതിനേക്കാട്ടിലോ നല്ലതെന്ന് പറയാം കേട്ടോ. ശർക്കര ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചസാര ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങളെക്കാട്ടിൽ ടേസ്റ്റുമാണ്, കുറച്ചുകൂടി ഹെൽത്തിയുമാണ്, നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് നല്ല സ്വാദുള്ളൊരു പലഹാരമാണ്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നേന്ത്രപ്പഴവും ഒരു കപ്പ് ലെവലായിട്ട് പച്ചരിയുമാണ്. ഈ പച്ചരി 2-3 പ്രാവശ്യം വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു 3-4 മണിക്കൂർ നമുക്കൊന്ന് കുതിരാനായിട്ട് വെക്കണം. ഞാൻ അളവ് കപ്പിന് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തെന്നുണ്ടെങ്കിലും നിങ്ങൾ ഏത് കപ്പാണോ എടുക്കുന്നത് അളവിന് ആ കപ്പിൽ തന്നെ ബാക്കിയെല്ലാം കറക്റ്റായിട്ട് അളന്നെടുത്ത് കഴിഞ്ഞാൽ ഇത് വളരെ പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. ഇനിയിപ്പോൾ ഇതിലേക്കായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് 150 ഗ്രാം ശർക്കര പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ശർക്കര കട്ടയായിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും ഒരു 150 ഗ്രാം ശർക്കര എടുത്തിട്ട് അതിലേക്ക് കാൽ കപ്പും ഒരു 2 ടേബിൾ സ്പൂണും കൂടെ വെള്ളം ഒഴിച്ചിട്ടേ നിങ്ങളത് പാനിയാക്കാവുള്ളൂ. ഒരുപാട് വെള്ളം കൂടിപ്പോവില്ല കേട്ടോ. കാരണം ഈ ഒരു പലഹാരത്തിന് വെള്ളം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും അത് പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് കഴിയുന്നതും പറയുന്ന അളവുകൾ തെറ്റാതെ നോക്കണേ. ഇപ്പം നമ്മുടെ ശർക്കരപ്പൊടിയും വെള്ളവും എല്ലാം കൂടെ പാനിയാക്കി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊരു 5-6 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് നുറുക്കിയ തേങ്ങാക്കൊത്തായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ ഈ കൂട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു പകുതി ഭാഗം ചേർത്താൽ മതി. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പകുതി മാറ്റി വെക്കുകയും വേണേ. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോകൾ ഷെയർ ചെയ്യാനും മറക്കല്ലേ. തേങ്ങാക്കൊത്ത് പായസത്തിലൊക്കെ ഇടുന്ന ആ ഒരു പരുവം വരെ വറുത്തെടുത്തത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഇപ്പം നമ്മളുടെ പച്ചരി 3-4 മണിക്കൂർ കുതിർത്ത് കഴിഞ്ഞിട്ട് അതൊന്ന് വെള്ളം ഊറ്റി കളയാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ദേ ഒരു സാമാന്യ വലിപ്പമുള്ള ഒരു നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴം 3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുത്തുകൊണ്ട് വരണേ, ഒട്ടും തരിയില്ലാതെ. ഞാൻ ഓരോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേ ആ ഒരു കൺസിസ്റ്റൻസി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എത്ര വെള്ളം വേണമെന്ന്. ചിലപ്പോൾ കുറച്ചുകൂടി വലിയ നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂണും കൂടെ വേണ്ടി വരുമേ. ഇപ്പം ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ആ കുതിർത്ത അരിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെന്ത ചോറും പിന്നെ 1/2 കപ്പ് വെള്ളവും അത് കഴിഞ്ഞിട്ട് 1 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു പാകത്തിനായത്. ചിലപ്പോൾ നിങ്ങളുടെ അരിയുടെ വ്യത്യാസം അനുസരിച്ച് ചിലപ്പോൾ അരി ഇച്ചിരി കൂടുതലോ കുറവോ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വ്യത്യാസം വരും. ചിലപ്പം വെള്ളം കൂടുതലായിട്ട് ഒഴിക്കേണ്ടി വരും, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം കുറച്ചായിരിക്കും. എന്നാലും നിങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ടേ കൂടുതൽ ഒഴിക്കാവുള്ളൂ കേട്ടോ. എനിക്ക് കറക്റ്റായിട്ടായത് 1/2 കപ്പ് വെള്ളവും പിന്നെ 1 ടേബിൾ സ്പൂണും കൂടെയാണ്.
ഇപ്പോൾ ഞാൻ അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 നുള്ള് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി കൂടെയാണ്. നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പേ ഈ സോഡാപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യാവുള്ളേ. ഇനി 3 കാര്യങ്ങളും കൂടെ ഇതിനൊപ്പം ചേർത്ത് കൊടുക്കാനുണ്ട്. നല്ല തിളച്ച ചൂടിൽ നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിൻ്റെ ഒപ്പം ഒഴിക്കണം. നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് തണുത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണം ഇതിൻ്റെ ഒപ്പം ചേർക്കാനായിട്ട്. പിന്നെ 1 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ നിങ്ങളുടെ ഇഷ്ടം പോലെ കറുത്ത എള്ള് ചേർക്കണേ. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ആ ഒരു തേങ്ങാക്കൊത്തിന്ന് ഒരു 2 ടേബിൾ സ്പൂണ് ഇതിനൊപ്പം ചേർത്ത് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആവണേ. ഈ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ പിടിച്ചിരിക്കുന്നതുമൊക്കെ നന്നായിട്ട് വടിച്ചെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പ്രത്യേകിച്ച് സോഡാപ്പൊടി അവിടെ ഇവിടെയുമായിട്ട് പോയി കിടക്കാനിടയാവരുതേ. അതുപോലെ സോഡാപ്പൊടി ഉപയോഗിക്കുന്നത് ഫ്രഷായിട്ടുള്ള സോഡാപ്പൊടി യൂസ് ചെയ്യാൻ ഓർക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിന് ഗുണമൊക്കെ പോയി കഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സോഡാപ്പൊടി ചേർത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പഴയ സോഡാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഇരുന്ന് അതിൻ്റെ ഗുണമെല്ലാം പോയി നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പെർഫെക്ഷൻ നമ്മുടെ ഈ പലഹാരത്തിന് കിട്ടത്തില്ല കേട്ടോ. ഇപ്പം ദേ അവസാനമായിട്ട് ഞാൻ 2 ടീസ്പൂൺ എള്ളാണ് ചേർത്ത് കൊടുത്തത്. കറുത്ത എള്ള് 1 ടീസ്പൂൺ ആയാലും മതി, ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഈ തേങ്ങാക്കൊത്തായാലും ചേർത്തില്ലേലും കുഴപ്പമില്ല. പക്ഷേ ഇതാ കഴിക്കുമ്പോൾ ആ വറുത്ത തേങ്ങാക്കൊത്തും എള്ളുമൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്വാദ് തന്നെയാണ്. ഇപ്പം ദേ അപ്പച്ചട്ടിയിൽ, നല്ല കുഴിവുള്ളൊരു അപ്പച്ചട്ടിയിൽ കുറച്ച് നെയ്യൊന്ന് തടവിയിട്ട് കുറച്ച് വലിപ്പമുള്ള ഒരു തവിയുടെ മുക്കാൽ ഭാഗമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കാരണം കുറച്ച് ചെറുതായിട്ടിരിക്കുമ്പോഴാണ് ഇത് കുറേ കൂടെ ക്യൂട്ടായിട്ട് തോന്നിക്കുന്നത്. എന്നിട്ട് അതൊരു 10-30 സെക്കൻഡ് കഴിയുമ്പോഴേക്കും അത് കുറച്ചൊന്ന് വെന്ത് വരും. അപ്പോൾ എന്നിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ടിട്ട് അത് ഒന്ന് പിന്നെയും മൂടി വെച്ച് കുറച്ചൊന്ന് വെന്ത് കഴിയുമ്പോൾ വേണം നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ വലിയ ഫ്ലെയിമിൽ ഇട്ട് കുക്ക് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് മാറി മാറി ഇട്ടിട്ട് പിന്നെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്ത് തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് ഇത് ഫുള്ള് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇത് കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് രണ്ട് സൈഡും ഇട്ട് കൊടുത്തിട്ട് ഒന്നുകിൽ ഒരു പച്ച ഈർക്കിലൊന്ന് കൂർപ്പിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ടൂത്ത് പിക്കോ സ്ക്യൂറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നടുഭാഗത്തൊന്ന് കുത്തി നോക്കി അതിൻ്റെ അറ്റത്ത് അങ്ങനെ മാവായിട്ട് വരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നന്നായിട്ട് പാകമായിട്ടുണ്ടെന്ന്. ഇത് ഭംഗിയായിരിക്കുന്നല്ലേ കാണാനായിട്ട്, നെയ്യപ്പം പോലെ തന്നെ അതുപോലെ ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നിങ്ങൾ നേന്ത്രപ്പഴം മേടിക്കുമ്പം അതിൽ ഒരു നേന്ത്രപ്പഴം എടുത്ത് ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് എന്നെ ഒന്ന് ഇഷ്ടപ്പെട്ടോ എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഇഷ്ടപ്പെടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നല്ല തിളച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾ കണ്ടല്ലോ നന്നായിട്ട് ആരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് എന്ത് സോഫ്റ്റാണെന്ന് നോക്കി. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.